ഹലോ കൂട്ടുകാരെ, welcome back to your channel Aavaniees വ്ലോഗിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇതാ കത്തിയൊക്കെ പിടിച്ച് ഇപ്പൊ എങ്ങോട്ടാന്നല്ല. അപ്പൊ ഇത് നമ്മുടെ പറമ്പിൽ ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു വാക്കത്തിയാണ്. അപ്പൊ ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് കുറച്ചുകൂടി ഉണ്ട്. അപ്പൊ എന്തായാലും ഇതൊക്കെ മൂർച്ച ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. കാരണം കുറെ ദിവസമായിട്ട് ഇന്ന് നമുക്ക് പറമ്പിൽ പണിയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആയുധങ്ങളില്ലാതെ നമ്മൾ ഒരു പരിപാടി നടക്കില്ല. അപ്പൊ സ്വാഭാവികമാണുള്ളത്. അപ്പൊ നമുക്ക് അത്യാവശ്യം മൂർച്ച ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെട്ടിയാണെങ്കിൽ മുറിയാനാണെങ്കിലും ഒക്കെ നമുക്ക് ഇനിയിപ്പോ അടുത്തൊരു പരിപാടി മെയിൻ ആയിട്ട് കിടക്കണമെന്ന് എന്താന്ന് വെച്ചാല് മരമൊക്കെ ഒന്ന് കോതി ഇറക്കലാണ്. അതായത് കമ്പും ചില്ലൊക്കെ ഒന്ന് കോതി ഇറക്കി കഴിഞ്ഞാൽ നമ്മുടെ കൊടിയൊക്കെ ഇട്ട് കൊടുത്ത മരങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു വാക്കത്തിയൊക്കെ നല്ല മൂർച്ച തന്നെയാണ്. കാരണം നല്ല വണ്ണമുള്ള കമ്പൊക്കെ ഇറക്കണം എന്നുണ്ടെങ്കിൽ. അപ്പൊ എന്തായാലും നല്ല മൂർച്ച കുറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാത്തിന്റെ കത്തിയുടെ വരെ മൂർച്ച കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാം ഒന്ന് മൂർച്ച കൂട്ടി എടുക്കാന്ന് വിചാരിച്ചിട്ട് അപ്പൊ നമുക്ക് ഇവിടെ തന്നെ ജെല്ലിപ്പാറയിലാണ് നമുക്ക് കൊല്ലൻ, അതായത് നമുക്ക് ഈ ഒരു ഇതൊക്കെ ചെയ്യണവരെ കൊല്ലന്മാരെന്നാണല്ലോ പറയാ. അപ്പൊ അവിടെ പോയിട്ട് നമുക്ക് വീട്ടിൽ തന്നെയാണ് അത്. അപ്പൊ അവിടെ പോയിട്ട് നമുക്ക് ഈ ഒരു ആയുധങ്ങളൊക്കെ ഒന്ന് സേഫ് ആയിട്ട് തന്നെ നമുക്ക് പോയിട്ടൊന്ന് മൂർച്ചയൊക്കെ കൂട്ടിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ കുറച്ചുകൂടി ഉണ്ട്. അപ്പൊ നമ്മൾ കുറച്ചവിടെ നമ്മൾ നേരത്തെ തന്നെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനതൊന്ന് പേപ്പറിൽ ഒന്ന് പൊതിഞ്ഞെടുക്കട്ടെ. അപ്പൊ ഇതാ ഞാനൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് പൊതിഞ്ഞെടുക്കുവാണേ. ആ ഇതാണല്ലോ, അപ്പൊ ശ്രദ്ധിച്ച് കൊണ്ടുപോയില്ലാന്നുണ്ടെങ്കിൽ അപ്പൊ പൊതിഞ്ഞൊന്ന് സേഫ് ആയിട്ടൊന്ന് കൊണ്ടുപോകാന്ന് വിചാരിച്ചു. അങ്ങനെ വാക്കത്തേക്ക് നമ്മൾ സേഫ് ആയിട്ട് തന്നെ പൊതിഞ്ഞെടുത്തിട്ടുണ്ടേ. അപ്പൊ ഇനി നമുക്ക് പോവാട്ടോ നേരെ. അപ്പൊ ഇനി നമുക്ക് പോയിട്ട് അവിടെ പോയിട്ട് ഇത് എങ്ങനെയാണ് നമ്മൾ കത്തിയും കാര്യങ്ങളൊക്കെ മൂർച്ച കൂട്ടുന്ന കാര്യങ്ങളൊക്കെ അവിടെ പോയിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പൊ എന്തായാലും പോവാം. അങ്ങനെ ഇതാ നമ്മള് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഇതാ വണ്ടി കയറി പൊക്കോണ്ടിരിക്കുവാണേ. അപ്പൊ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് കുറച്ച് കയറ്റങ്ങളുണ്ട്. പോകുന്ന വഴിക്ക് നമുക്കൊരു മാതാവിന്റെ രൂപം കാണാൻ പറ്റുവേ. ഈ ഒരു സംഭവമായിട്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാ ഇനി നമുക്ക് പോകാനുള്ളത് ഈ ഒരു വഴിക്കാണേ. അപ്പൊ ഈ വഴിക്കാണ് നമ്മൾ പോണത്. രണ്ട് സൈഡിലും മൺതിട്ടുകളാണ്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഒരു കുഞ്ഞു വഴി മാത്രമേ ഉള്ളൂ കേട്ടോ. പെട്ടെന്നൊരു വണ്ടി വന്നാൽ നമുക്ക് സൈഡ് കൊടുക്കാനൊന്നുമില്ല, അത്രയും ചെറിയൊരു വഴിയാണേ. ഗൈസ്, അപ്പൊ ഇതൊരു അറ്റം കാണാൻ പറ്റാത്ത അത്രയും വലിയൊരു കയറ്റാണ് ഇനി നമ്മൾ കയറാൻ വേണ്ടി പോണത്. ഇവിടെയൊക്കെ റോഡിന്റെ അവസ്ഥ സെയിം തന്നെയാണേ, വീതി വളരെ കുറവാണ്. ഇതിന്റെ ഇവിടെയായിട്ട് നല്ലൊരു അടിപൊളി മലയുണ്ട്. അങ്ങനെ ദാ നമ്മള് വന്ന സ്ഥലത്തെത്താനായിട്ടുണ്ട്. അപ്പൊ ഇതാ എത്തിട്ടോ, നമുക്ക് ഇറങ്ങണം. അപ്പൊ ഒരു വീട്ടിലാണേ.
അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വാക്കത്തിയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കുറച്ച് വാക്കത്തി ഇവിടെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ അതിന്റെ അവസ്ഥ എന്തായി നോക്കണം. അപ്പൊ എന്തായാലും ചേട്ടൻ ഇവിടെ നല്ല പണിയിലാന്ന് തോന്നുന്നു, കാരണം അതിന്റെ ഉള്ളിൽ നല്ല കൊട്ടലും മുട്ടലൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും പോയി നോക്കാം. ചേട്ടൻ നല്ല പണിയിലാണല്ലോ ചേട്ടൻ. അപ്പൊ ഒരെണ്ണം കൂടി ഉണ്ടേ.
ആ ആയിക്കോട്ടെ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അതിന്റെ അവസ്ഥയൊക്കെ എന്തായി?
അത് രണ്ടെണ്ണം കാച്ചു വെച്ചിട്ടുണ്ട്, രണ്ട് മൂന്നെണ്ണം കാച്ചു വെച്ചിട്ടുണ്ട്.
ആ ആ ആ രണ്ട് മൂന്നെണ്ണം കാഴ്ച വെച്ചിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്തു എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പൊ അത് മൂന്നെണ്ണം ചേട്ടൻ കായ്ച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ബാക്കി കൂടി നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പൊ അതുകൂടി നമുക്കൊന്ന് ചെയ്യാം.
ഉം. നോക്കാം.
അപ്പൊ ആ ചേട്ടനോട് കരിയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ നമ്മളിപ്പോ കൊടുക്കുന്ന വാക്കത്തി ഉണ്ടല്ലോ, അപ്പൊ അതാട്ടോ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നല്ല രീതിയിലൊന്ന് പഴുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ കരി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചേട്ടി, ഈ കരിയൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണോ?
ആ ഉണ്ടാക്കിയെടുക്കാം.
ആ ആ വിറക് കത്തിച്ച് അതിന്റെ കരികൾ.
ആ ഉം.
അപ്പൊ അവിടെ നമ്മൾ കൊടുക്കുന്ന ആ ഒരു വാക്കത്തി ഇട്ട് നല്ല രീതിയിൽ തീക്കനലിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ പഴുപ്പിച്ചെടുക്കണം. അപ്പൊ ആ ഒരു പഴുപ്പിക്കുന്ന പഴുപ്പിച്ചിങ്ങനെ എടുക്കുന്ന ഒരു ടൈമിൽ നല്ല രീതിയിൽ തീക്കനലിട്ടിട്ടാണല്ലോ പഴുപ്പിച്ചിങ്ങനെ എടുക്കുന്നത്. അപ്പൊ അപ്പോൾ പുറത്തുനിന്ന് ഇങ്ങനെ അത്യാവശ്യം കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു കാറ്റടിക്കാതിരിക്കാനും അതുപോലെ തന്നെ ആ തീക്കനൽ നല്ല രീതിയിൽ തന്നെ ആ ഒരു ചൂട് കിട്ടാനും വേണ്ടിയിട്ട് അപ്പോൾ ഇവിടെ ഒരു തകരത്തിന്റെ ഒരു പീസ് ഒന്ന് റൗണ്ടിൽ വെച്ചിട്ടുണ്ടേ. ഞാൻ ഈ ഒരു പ്രോസസ്സൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, നല്ലതിങ്ങനെ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണേ. നല്ല പഴുത്തിരിക്കുന്ന ഒരു ഇരുമ്പാണിത്. അപ്പൊ ചേട്ടൻ്റെ അടുത്ത് രണ്ട് ടൈപ്പില് ചേട്ടൻ കത്തിയൊക്കെ രാഗി കാച്ചി റെഡിയാക്കാറുണ്ട്. അപ്പൊ ഏതൊക്കെയാ പറയോ ചേട്ടാ? ഒന്നിപ്പോ ഇത്
ആ ആ ഇത് നമ്മളിത് ഇപ്പോൾ എയറിൽ വെക്കുന്നതുകൊണ്ട് കറണ്ടിൻ്റെ മെഷീനും ഉണ്ട്.
ആ ആ ആ
പിന്നെ നമ്മൾ കത്തി രാഗി
എയറിൽ വെക്കുന്നതാവുമ്പോ അതുപോലെ നമ്മൾ കരി ഇട്ട് കൊടുത്തതിന് ശേഷം എയർ രണ്ടും കരി ഇടണം.
കരി ഇട്ടെടുത്ത്, ആ രണ്ടും രണ്ടും കരി ഇടണം, കരി ഇടണം.
ആ
പിന്നെ നമ്മൾ രാഗി ഗ്രൈൻഡ് ചെയ്ത് ഒരു ഗ്രൈൻഡ് ബ്രഷ് ചെയ്തിട്ട് പിന്നെ അടുത്തിന് രാഗി ടെമ്പറിങ് ചെയ്യും.
ആ ആ ഓ ഓ
ടെമ്പറിങ് ചെയ്ത് കഴിയുമ്പോൾ പണി നമ്മൾ കഴിഞ്ഞു.
ആ ആ അപ്പൊ ഇതാ കുറച്ച് ചേട്ടൻ ഇവിടെ രാഗി റഫായിട്ടൊന്ന് രാഗി വെച്ചതാന്ന് പറഞ്ഞു. പിന്നെ അതിന്റെ ബാലൻസ് കുറച്ച് പണികളോട് ഉണ്ട്, എന്നാ മാത്രമേ അത് ഫുള്ളായിട്ട് പൂർത്തിയാവുള്ളൂ.
ആ ഫുള്ളായിട്ട് തീരത്തുള്ളൂ.
ഇതിപ്പോ ഇങ്ങനെ നേരെ യൂസ് ചെയ്താലുള്ള പ്രശ്നം എന്താ? അതായത് ഇപ്പൊ റഫായിട്ട് ചെയ്തിരിക്കുകയെന്ന് പറ്റും.
അത് റഫാക്കി കഴിഞ്ഞാൽ അത് വെട്ടുമ്പോൾ വളഞ്ഞു പോരും.
ആ ഇയാണ് റഫായിട്ട് കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ ഇത് മാത്രമല്ല ഇവിടെ കുറച്ചുകൂടി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ ഇങ്ങനെ നമ്മൾ നേരെ എടുത്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് വളഞ്ഞു പോകുന്നതാണ് ആള് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇനി ബാക്കി കുറച്ചുകൂടി പരിപാടികൾ ഉണ്ട് ഇതിന്റെ. അതുപോലെ തന്നെ ചേട്ടാ, ഇങ്ങനെ തിരുമ്പ് വെച്ചിട്ടാണ് നമ്മളിവിടെ കത്തിയൊക്കെ പണിതെടുക്കാറുള്ളത്?
നമ്മൾ ജീപ്പിൻ്റെ ലീഫ് സെറ്റ്, അതേപോലെ തന്നെ എല്ലാ ലീഫ് സെറ്റുകളും ഉപയോഗിച്ചാണ് കത്തി പണിയാറ്.
ആ ആ ആ കത്തി പണിയാറുള്ളത്. ആ അപ്പൊ നമ്മൾ നോർമൽ ആയിട്ടുള്ള പച്ചരിമ്പാകത്ത് യൂസ് ചെയ്യാറില്ല അല്ലേ?
ആ യൂസ് ചെയ്യാറില്ല. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ
ആ അപ്പൊ ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഗുണം എന്താ ഉള്ളത്?
അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗുണം കിട്ടില്ല, അത് വളഞ്ഞൊക്കെ പോകും പെട്ടെന്ന്, അത് ചീത്തയായി പോകും.
പെട്ടെന്ന് ചീത്തയായി പോകും. ആ ആ ആ നല്ല സ്ട്രോങ് ആയിരിക്കും.
ഇത് ആകുമ്പോൾ ഈട് ഈട് നിൽക്കും, കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും.
ആ ഇതിപ്പോ നന്നായിട്ട് തന്നെ ചൂടാക്കിയതിന് ശേഷം നന്നായിട്ട് അടിച്ച് പരത്തി ഒന്ന് കനം കുറച്ച്, അതായത് നല്ല രീതിയിൽ മൂർച്ച കിട്ടാൻ വേണ്ടിയിട്ട് കനം കുറച്ച് ഒരു ലെവലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ നല്ല രീതിയിൽ ചുട്ട് പഴുത്തിരിക്കും കേട്ടോ, തൊടാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ഇത് തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിന്റെ ബാലൻസ് പണികൾ നടക്കുകയുള്ളൂ. അപ്പൊ ഇതാ ഈ ഒരു അരുവയ്ക്ക് ഇനി പിടി ഇടാൻ വേണ്ടി പോവാണ് ചേട്ടൻ. അപ്പൊ എന്തായാലും അതുകൂടി നമുക്കൊന്ന് കാണാം ഇങ്ങനെ പിടി ഇടുന്ന കാര്യങ്ങളൊക്കെ. ഇതേപോലെ ഒരു കമ്പി നല്ല രീതിയിലൊന്ന് ചൂടാക്കി നല്ല രീതിയിൽ പഴുത്ത ഒരു കമ്പി ഉണ്ടല്ലോ, അപ്പൊ അത് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ചെറിയ ഹോള് പോലെ ഇങ്ങനെ നമുക്ക് ഈ ഒരു സംഭവം കയറ്റി കൊടുക്കണം. അപ്പൊ ആ ഒരു ലെവലിലേക്ക് ഒരു ഹോൾ ഇടുവാണേ. ഇപ്പൊ ഇവിടെ നിറച്ചൊരു പുകമയായിരിക്കും. ഇതാണ് ഇപ്പൊ നമ്മൾ ഇടാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ള പിടി. അപ്പൊ അതിന്റെ കുറെ പണി ഇനി ഇതിലെ ബാലൻസ് കിടപ്പുണ്ട്. അപ്പൊ എന്തായാലും അതൊക്കെ നമുക്ക് വഴിയെ കാണാം. അതിന്റെ ഹോൾ ഇട്ടതാണ് ഇത്. അതുപോലെ തന്നെ ഇതിപ്പോ ഈട്ടിയുടെ പീസാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ ഈട്ടിയുടെ കാതലില്ലാത്ത ഭാഗമാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പൊ കാതലുള്ള ഭാഗം വെച്ചിട്ട് നമ്മൾ പിടിയൊക്കെ ഇടുവാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ ചൂടാക്കുമ്പോൾ പൊട്ടിപ്പോകും. അതുപോലെ തന്നെ അധികം ഈട് നിൽക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇത് നല്ല സേഫ് ആണ്. അപ്പോൾ കൂടുതൽ കാലം നമുക്ക് യൂസ് ചെയ്യാലോ. അപ്പോൾ എന്തായാലും ഹോൾ ഇട്ടിട്ടേ ഉള്ളൂ. പിന്നെ നമുക്ക് ബാക്കി കുറെ പരിപാടികളുണ്ട്. അപ്പൊ എന്തായാലും എല്ലാം വഴിയെ കാണാം. ഇപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച ഒരു പിടി ഉണ്ടല്ലോ, അപ്പൊ ആ ഒരു പിടി ഒന്ന് ഷേപ്പ് ചെയ്തൊന്ന് ലെവലാക്കിക്കൊണ്ടിരിക്കുവാണേ.
വേറെ കത്തിക്കാണ് ഇടുന്നത്.
അപ്പോൾ ദാ ഈ ഒരു പിടി ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഏലം വൃത്തിയാക്കാൻ കൊണ്ടുവന്നിട്ടുള്ള അരുവയ്ക്ക് നമുക്ക് പിടിയില്ല കേട്ടോ. അപ്പോൾ ആ ഒരു അരുവയിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള പിടിയാണ്. അപ്പോൾ ഇവിടെ ആള് ഉളി യൂസ് ചെയ്തിട്ടാണ് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ഉളി യൂസ് ചെയ്യുമ്പോൾ ആവശ്യത്തിന് വേണ്ട ഒരു പീസ് മാത്രം വെച്ചിട്ട് ബാക്കി മുറിച്ച് കളയാനും നമുക്ക് എളുപ്പമാണ്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മൾ നേരത്തെ കാണിച്ച ഒരു ഈട്ടിയുടെ പീസ്. അപ്പൊ ആ ഒരു ഈട്ടിയുടെ പീസിനെയാണ് നമ്മളിപ്പോ ഈ ഒരു ലെവലിലേക്ക് ചേട്ടനാക്കി തന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ പിടിയുടെ പരിപാടി ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു അരുവ ഉണ്ടല്ലോ, അപ്പൊ ഇതിലേക്കൊന്ന് സെറ്റ് ചെയ്യലാണ് അടുത്തൊരു പണി. അപ്പൊ പിന്നെ അതുകൂടി കഴിഞ്ഞാൽ ഒന്ന് സ്ട്രോങ് ആയിട്ടൊന്ന് ഉറപ്പിക്കണം. അപ്പൊ അതുകൂടി ഒന്ന് ചേട്ടൻ ഇപ്പൊ ചെയ്തു തരും. അപ്പൊ അതുകൂടി കഴിഞ്ഞാൽ പിന്നെ ഇതില് കുറച്ച് പണികളുണ്ട് കേട്ടോ ഈ ഒരു അരുവിയില്. നല്ല രീതിയിൽ പഴുത്തിട്ടുള്ള നമ്മുടെ ആ ഒരു വാക്കത്തി ആണെങ്കിലും അരുവാണെങ്കിലൊക്കെ ആ ഒരു ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇപ്പൊ അപ്പോൾ ചൂട് പോയതിന് ശേഷം ആള് സാൻഡർ മെഷീൻ യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് രാഗി എടുക്കുവാണേ. അപ്പൊ ആ ഒരു മെഷീൻ യൂസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തെറിച്ച് വരുന്നുണ്ടല്ലോ അതിനൊരു തീ. അപ്പോൾ നന്നായിട്ട് തെറിക്കുന്നുണ്ട് തീ. അങ്ങനെ സാൻഡർ മെഷീൻ യൂസ് ചെയ്തിട്ടുള്ള രാഗലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മൊത്തത്തിലുള്ള പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ അടുത്ത ആയുധം എടുത്തിട്ടുണ്ട്. അടുത്തത് അരം ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് രാഗി എടുക്കുകയാണ്. അപ്പോൾ അരയൊക്കെ യൂസ് ചെയ്തിട്ട് രാഗങ്ങൾ നല്ല രീതിയിൽ മൂർച്ച കിട്ടുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ചുട്ട് പഴുത്ത സംഭവം നമ്മൾ തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ചൂടൊക്കെ പോയതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് രാഗിയിട്ടുണ്ട്. അപ്പൊ രാഗി നല്ല രീതിയിൽ തന്നെ മൂർച്ച കൂട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതില് നന്നായിട്ട് തന്നെ അപ്പൊ ബാക്കി രാഗിക്കൊണ്ടിരിക്കുകയാണ് ചേട്ടൻ അവിടെ. അപ്പൊ ഇനി ഇതിൽ എന്താ ചെയ്യാനുള്ള ബാക്കി പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് നന്നായിട്ട് ഒന്ന് തീക്കാനിലിട്ട് നന്നായിട്ടൊന്ന് ഇത് ഈ ഇരുമ്പൊക്കെ നല്ല രീതിയിൽ ചുട്ട് പഴുത്തതിന് ശേഷം ഒന്ന് ടെമ്പർ ചെയ്തെടുക്കാനുണ്ട്. വീണ്ടും ഇതാ നന്നായിട്ട് തന്നെ തീയിലിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം ഇതാ അപ്പോൾ ലാസ്റ്റ് ടെമ്പർ ചെയ്തെടുക്കാൻ വേണ്ടി പോവാണേ. ഈ ഒരു പുക കണ്ടിട്ട് ചേട്ടൻ നമ്മളെ പുകച്ച് പുറത്ത് കളിക്കാൻ പോവാണെന്നൊന്നും കരുതണ്ട. നല്ല ചുട്ട് പഴുത്തിട്ടുള്ള ഇരുമ്പ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ വരുന്നൊരു പുകയാണിത്. എന്തായാലും നമ്മൾ കൊടുത്തിട്ടുള്ള വാക്കത്തി അരുവയ്ക്ക് നന്നായിട്ട് തന്നെ മൂർച്ച കൂട്ടി കഴിയാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൈനൽ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പരിപാടിയും കൂടി കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ മൂർച്ചയായിട്ടുണ്ട് നമ്മുടെ ആയുധം എന്ന് പറയാം.
അപ്പൊ നമ്മൾ ഒട്ടും മൂർച്ചയില്ലാത്ത ആയുധങ്ങൾ കൊണ്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്. അപ്പൊ എന്തായാലും ചേട്ടൻ ടെമ്പറൊക്കെ ചെയ്ത് ഫൈനൽ ഘട്ടത്തിലേക്ക് കംപ്ലീറ്റ് ആക്കി നമ്മൾ വന്ന കാര്യമൊക്കെ നല്ല സക്സസ് ആയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ നല്ല മൂർച്ചയുള്ളതായിട്ട് നമ്മൾ കയ്യിലെടുത്തിട്ടുള്ളത്. അപ്പൊ ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും കൊടുക്കുന്ന സാധനം നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ചേട്ടൻ റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ചേട്ടന് വലിയൊരു thanks ഉണ്ട്. അപ്പൊ ഇത് നമുക്ക് ശ്രദ്ധിച്ച് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ കൈയൊക്കെ മുറിയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ശ്രദ്ധയോട് കൂടി തന്നെ നമുക്കിത് വീട്ടിലേക്ക് കൊണ്ടുപോകാം. അങ്ങനെ നമ്മൾ കത്തിയൊക്കെ കാച്ചിച്ച് അവിടെ നമ്മൾ ചേട്ടന് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇറങ്ങി നമ്മള് ചെല്ലിപ്പാറ ഇതേപോലെ ചായയൊക്കെ കുടിച്ച്, അപ്പൊ ചായയൊക്കെ കുടിച്ച് ഇപ്പൊ നമ്മളിപ്പോ എങ്ങോട്ടാ പോണെന്നല്ലേ, ഇപ്പൊ പോണത് നമ്മൾക്ക് പറമ്പിലേക്ക് നമ്മുടെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ എന്തായാലും നമ്മളിപ്പോ കത്തിയൊക്കെ കാച്ചിക്കാൻ വേണ്ടി ഇറങ്ങിയതാണല്ലോ. അപ്പൊ ആ ഒരു പരിപാടിയും കൂടി കഴിഞ്ഞാൽ ആ ഒരു ഇറക്കത്തോടു കൂടി നമ്മുടെ ആ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നടക്കുമല്ലോ. അപ്പൊ അങ്ങനെ എന്തായാലും നമ്മള് നമ്മുടെ സ്ഥിരം പോകാറുള്ള നമ്മുടെ സ്ഥിരം സ്ഥലമായ നമ്മുടെ കൂളിക്കടവിലേക്ക് തന്നെയാണ് പോണത്. അപ്പൊ എന്തായാലും അവിടെ പോയിട്ട് നമുക്ക് വേണ്ട കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങിയിട്ട് അങ്ങനെ അങ്ങ് വീട്ടിൽ പോവാന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് ഇനി പോയിട്ട് വേണ്ടതൊക്കെ ഒന്ന് വാങ്ങാം.
ഹായ് ഗായ്സ്, അങ്ങനെ നമ്മളിതാ പോയി പോന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് പോയ കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. ഇപ്പോൾ കത്തി കാച്ചിക്കലാണെങ്കിലും അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ഗുളിക്കടവിലേക്കാണ്. അപ്പോൾ നമ്മൾ പോയി നമ്മുടെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള മരുന്നും കാര്യങ്ങളും വളങ്ങളും എല്ലാം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വീട്ടിലേക്കുള്ള പച്ചക്കറി കാര്യങ്ങളും എല്ലാം വാങ്ങി. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ഗുളിക്കടവ് കാണിക്കാറുണ്ടല്ലോ, അപ്പോൾ അതായിട്ടൊന്ന് നമ്മൾ ബാക്കി കാര്യങ്ങളൊന്നും കാണിക്കാറുന്നത്. പിന്നെ അങ്ങനെ നമ്മൾ നേരെ വന്നപ്പോൾ എന്തായാലും നമ്മൾ വാവേനെയും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വാവേനെയും കൊണ്ടുപോയതുകൊണ്ട് തന്നെ ഞാൻ ആളെ വന്ന വഴിക്കൊന്ന് മേലൊക്കെ കുളിപ്പിച്ചു. അപ്പം കൂട്ടത്തിൽ ഞാനൊന്ന് കുളിച്ചു. അപ്പോൾ എന്തായാലും വരുന്ന വഴിക്ക് ഞങ്ങൾ മീൻ വണ്ടി കണ്ടു കേട്ടോ. അപ്പോൾ മീൻ വണ്ടി കണ്ടപ്പോൾ ഏട്ടൻ വെറുതെ വിട്ടില്ല, അതാ മീൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മീൻ വാങ്ങൽ എനിക്ക് ഉള്ള ഒരു എട്ടിൻ്റെ പണിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം കുഞ്ഞ മത്തിയാട്ടോ. അപ്പോൾ നന്നാക്കി എടുക്കൽ കുറച്ച് റിസ്ക്കുള്ള പരിപാടി തന്നെയായിരിക്കും. അപ്പോൾ ഇത് നന്നാക്കി എടുക്കണം. അപ്പോൾ ഇന്ന് നമുക്ക് വൈകിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് മത്തിക്കറിയും അതുപോലെ തന്നെ മത്തിയും വറുത്തതുമാണ്. അപ്പോൾ കൂടെ കപ്പയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാനുണ്ട്. മാത്രമല്ല ഈ കത്തി കാച്ചിലും കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ട് മാത്രമേ കേട്ടോ, കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നാട്ടോ ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ കണ്ടതും. അപ്പോൾ എന്തായാലും എന്നെ പോലെ കുറച്ച് പേരെങ്കിലും കാണാത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് കൂടി ഒന്നൊരു ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടോ നമ്മളിന്ന് അതൊക്കെ ഒരു വീഡിയോ ആയിട്ട് കാണിച്ചു തന്നതേ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇതൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് കയറി കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ അതിന്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. അപ്പം നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.